ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് മാസമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ആ രണ്ട് മൂന്ന് മാസം മുമ്പ് എൻ്റെ ഫാദർ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വിഷമത്തിലൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇന്ന് ഇപ്പം എന്താണേലും ഞാൻ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മുമ്പ് കണ്ട് സപ്പോർട്ട് ചെയ്തപോലെ തന്നെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും അതുപോലെ ലൈക്ക് ചെയ്യുകയും എല്ലാം ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഇട്ട് പോകാം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരു തോരൻ കറി റെസിപ്പിയാണ്. വേറൊന്നുമല്ല, നമ്മുടെ ബ്രൂക്കോളി വെച്ചിട്ടാണ് ഞാനത് തയ്യാറാക്കുന്നത്. ഞാൻ അതിനുവേണ്ടി ബ്രൂക്കോളിലേക്ക് കുറച്ച് മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം വെള്ളമൊക്കെ വാറ്റിയെടുത്തിട്ട് നമുക്ക് ചെറുതാക്കി, നമ്മൾ തോരനൊക്കെ അരിയല്ലേ, ആ ഒരു പരുവത്തിൽ ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ ബ്രൂക്കോളിയൊക്കെ ഞാനിവിടെ നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു പകുതി സവോളയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും വേണം. നിങ്ങളെടുക്കുന്ന ബ്രൂക്കോളി ബ്രൂക്കോളിക്ക് അനുസരിച്ച് ഈ സവോളയിൽ മാറ്റം വരുത്താം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അതും കൂടെ അരിഞ്ഞ് അതിൻ്റെ കൂടെ ചേർക്കണം. അതുപോലെ തന്നെ കുറച്ച് തേങ്ങയും കൂടെ ചിരണ്ടി ചേർക്കാം. നമ്മൾ സാധാരണ എങ്ങനെയാണ് തോരൻ ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെ അന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണ്. അപ്പോൾ നമുക്ക് കറി തയ്യാറാക്കാം. ആദ്യം തന്നെ ഒരു ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിച്ചിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന എല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഒരു രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ഒരു അഞ്ച് സെക്കൻഡ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ തയ്യാറാകും. അടിപൊളിയാണ്, ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരൻ കറിയാണ് കേട്ടോ. വളരെ സിമ്പിളാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും ഞാൻ ചെയ്യുന്ന പോലെ ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ തോരനൊക്കെ കറിയൊക്കെ വെച്ച് കഴിഞ്ഞ് പിന്നെ പുറത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. മഴയൊക്കെ കണ്ട് കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. ഇത് ഞാൻ എടുക്കുന്ന ഈ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുമ്പ് എടുത്ത് വെച്ച വീഡിയോ ആണ്. അപ്പം അന്നായിരിക്കും എനിക്ക് ചെയ്യാനൊന്നും പറ്റിയില്ലല്ലോ, അതുകൊണ്ട് ഞാനിപ്പോൾ ഇടുന്ന കേട്ടോ. അപ്പം നല്ല മഴ, അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. അപ്പടി പുല്ലൊക്കെ കയറി ആ കാട് കയറി കിടക്കുക കേട്ടോ. പുല്ലൊക്കെ വെട്ടണം, മഴ കുറഞ്ഞിട്ട് വേണം പുല്ലൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ മുമ്പ് ചെയ്ത പോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവിടം വരെ thank you for watching. Bye bye.